മദ്രസകളും യതീംഖാനകളും കോളേജുകളും സ്കൂളുകളും ഒക്കെ റസൂലിന്റെ കാലത്തുണ്ടോ? ഇനി മദ്രസയും യതീംഖാനയും ഒക്കെ പറഞ്ഞാൽ അറിവ് പഠിക്കാൻ റസൂൽ പറഞ്ഞിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ യതീമിനെ സംരക്ഷിക്കാൻ റസൂൽ പറഞ്ഞിട്ടുണ്ടല്ലോ എന്നൊക്കെയായിരിക്കും ന്യായങ്ങൾ.
ഹസന എന്ന ഒന്ന് യഥാർത്ഥത്തിൽ മതത്തിൽ ഇല്ല, ഭാഷയിലുണ്ട്. അറബി ഭാഷയിൽ ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ ഇന്നലെ വരെ ഇല്ലാത്ത ഇന്നുണ്ടായാൽ ബിദ്അത്താണ്. ഈ പള്ളി ബിദ്അത്താണ്, കാരണം പണ്ടുണ്ടായിരുന്നില്ല, പിന്നുണ്ടായതാണ്. നമ്മൾ ഓരോരുത്തരും ബിദ്അത്താണ്, കാരണം പണ്ടില്ല, പിന്നുണ്ടായവരാണ്. അതാണ് ഭാഷയിൽ ബിദ്അത്ത്. അതിൽ നല്ലതുണ്ടാവാം, ചീത്തയുണ്ടാവാം. മതത്തിൽ ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ മതം പൂർത്തിയായതിനു ശേഷം പുണ്യകർമ്മം എന്ന നിലയ്ക്ക് അതിലേക്ക് കൂട്ടിച്ചേർക്കപ്പെടുന്ന കാര്യങ്ങൾ, അതിൽ നല്ലതില്ല, അത് മുഴുവനും ദുഷിച്ചതാണ്.
ഇത് ഇബ്നു ഹജർ അൽ ഹൈതമി റഹിമഹുല്ലാ അദ്ദേഹത്തിന് അൽ ഫതാവ അൽ ഹദീസിയ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ കൃത്യമായി പറഞ്ഞു, മൻ ഖസ്സമഹാ മിനൽ ഉലമാഇ ഇലാ ഹസനിൻ വഗൈരി ഹസനിൻ, ഉലമാക്കളുടെ കൂട്ടത്തിൽ ഹസനെന്നും അതുപോലെ തന്നെ ഹസനല്ലാത്തതെന്നും ബിദ്അത്തിനെ തരംതിരിച്ചവർ ഉദ്ദേശിച്ചത് വഇന്നമാ ഖസ്സമൽ ബിദ്അ അൽ ലുഗവിയ, അവർ അതിനെ ഭാഷാപരമായിട്ടുള്ള ഒരു ബിദ്അത്തായിട്ട് മാത്രമാണ് കണ്ടിട്ടുള്ളത്. ഭാഷാപരമായ ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ മതത്തിന്റെ പരിവേഷം ഇല്ലാത്ത കാലഘട്ടത്തിനനുസരിച്ചുള്ള സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തുന്നതിനെയാണ് ഇവിടെ ബിദ്അത്തുൽ ഹസന എന്ന് മുൻകാല പണ്ഡിതന്മാർ പോലും ഉദ്ധരിച്ചിട്ടുള്ളത്. ആ ഉദ്ധരണികളെ കോട്ടി മാറ്റി ഇതെല്ലാം ബിദ്അത്തുൽ ഹസനയിൽ പെടുമെന്ന ദുർബല ന്യായം പറഞ്ഞിട്ടാണ് ഇതിനെ എതിർ അനുകൂലിക്കുന്ന ആളുകൾ കൊണ്ടുവരാൻ ശ്രമിക്കാറ്. ഇവിടെ കൃത്യമായി നമുക്ക് ആദർശമായി പറയാൻ സാധിക്കും, ഒരു ദീനിൽ ഒരു ബിദ്അത്തുൽ ഹസനയും ഇല്ല.
അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചുരുങ്ങിയത് 1000 പ്രാവശ്യമെങ്കിലും പറഞ്ഞ ഹദീസാണ് വകുല്ല ബിദ്അത്തിൻ ളലാല. ഏറ്റവും ചുരുങ്ങിയത് 1000 പ്രാവശ്യം എല്ലാ ഖുത്ബയിലും പറഞ്ഞിട്ടുണ്ട്. 500 ചില ഖുത്ബ നബി തങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ ഖുത്ബയിലൊക്കെ പറഞ്ഞതാണ് വകുല്ല ബിദ്അത്തിൻ ളലാല. എല്ലാ ഉപദേശങ്ങളിലും പറഞ്ഞതാണ്, എല്ലാ പ്രസംഗത്തിലും പറഞ്ഞ. ഏറ്റവും ചുരുങ്ങിയത് 1000 പ്രാവശ്യമെങ്കിലും നബി തങ്ങൾ പറഞ്ഞ ഹദീസാണ് വകുല്ല ബിദ്അത്തിൻ ളലാല. ഒരിക്കലും പോലും ചില ബിദ്അത്ത് നല്ലതാണെന്ന് പഠിപ്പിച്ചിട്ടില്ല. സ്വഹാബിമാരാരും നല്ല ബിദ്അത്ത് എന്ന ഒന്നിനെ കണ്ടിട്ടില്ല, മനസ്സിലാക്കിയിട്ടില്ല, അംഗീകരിച്ചിട്ടുമില്ല.